സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ശ്രീനാരായണ ഗുരുവിനെ കേവലം ഒരു മതനേതാവായി അല്ലെങ്കിൽ മതസന്യാസിയായി കുറച്ചു കാണിക്കാനുള്ള ശ്രമങ്ങളെ തിരിച്ചറിയണം. ഗുരുവിന് മതമില്ല എന്ന് മനസ്സിലാക്കണം. ഗുരുവിന് ജാതിയില്ല എന്ന് മനസ്സിലാക്കണം. ലോകത്ത് മനുഷ്യരായി പിറന്ന മുഴുവൻ ആളുകൾക്കും എല്ലാ കാലവും ഗുരുവായിരിക്കേണ്ട ഒരു മഹാവ്യക്തിത്വത്തെ നമ്മുടെ പരിമിതമായ കാഴ്ചവട്ടത്തിനുള്ളിലെ ഒരു ജാതിയിലോ മതത്തിലോ ആയി തളച്ചിടുന്നത് ശരിയാണോ എന്ന് ചിന്തിക്കണം. ഗുരുവിൻ്റെ ജാതി എന്താണ് എന്ന് ഒരാൾ ഒരിക്കൽ ഗുരുവിനോട് തന്നെ ചോദിക്കുകയുണ്ടായി. അതിന് ഗുരു കൃത്യമായി മറുപടി പറഞ്ഞു. ചരിത്രം കൃത്യമായി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗുരുവിൻ്റെ വാചകം അതേ രീതിയിൽ ഞാൻ ഉദ്ധരിക്കുകയാണ്. നാം ജാതിഭേദം വിട്ടിട്ട് ഇപ്പോൾ ഏതാനും വത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ചില പ്രത്യേക വിഭാഗക്കാർ നമ്മെ അവരുടെ വിഭാഗത്തിൽപ്പെട്ടവനായി വിചാരിക്കുന്നു. അക്കാരണത്താൽ പലർക്കും നമ്മുടെ വാസ്തവത്തിന് വിരുദ്ധമായ ധാരണക്കിടവന്നിട്ടുണ്ടെന്നും അറിയുന്നു. നാം ഒരു പ്രത്യേക ജാതിയിലോ മതത്തിലോ ഉൾപ്പെടുന്നില്ല. ഈ വസ്തുത പൊതുജനങ്ങളുടെ അറിവിലേക്കായി പ്രസിദ്ധം ചെയ്തിരിക്കുന്നു. ഇതാണ് ഗുരുവിൻ്റേതായി ചരിത്രം അടയാളപ്പെടുത്തിയിട്ടുള്ള വാക്കുകൾ. ഒരു സംശയത്തിനും ആ വാക്കുകൾ പഴുതു നൽകുന്നില്ല. എന്നിട്ടും ഗുരു മതാചാര്യനാണെന്ന് പറഞ്ഞാലോ? ഇക്കാര്യങ്ങളിൽ അന്തിമമായി ഗുരുവിൻ്റെ സ്വന്തം വാക്കുകളുണ്ടല്ലോ. അപ്പോ വ്യാഖ്യാനിക്കാൻ വ്യാഖ്യാതാക്കളായി നടിച്ച് ആരും പുതിയ ഭാഷ്യവുമായി ഇറങ്ങേണ്ടതില്ല എന്നാണ് പറയാനുള്ളത്. സർവമത സമ്മേളനത്തെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചല്ലോ. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കുവാനാണ് ഈ സമ്മേളനം എന്ന് സമ്മേളന പന്തലിൽ എഴുതി വെച്ചു. എന്താണ് അതിനർത്ഥം? മതങ്ങൾ തമ്മിൽ കലഹിക്കരുത്, വാദിച്ച് കലഹിക്കരുത് എന്നത് തന്നെ. പല മതസാരവും ഏകം എന്ന് പഠിപ്പിച്ച ഗുരു ഇങ്ങനെ ചെയ്തില്ലെങ്കിലല്ലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. അങ്ങനെയുള്ള ഗുരുവിൻ്റെ സ്മൃതി തുടിച്ചു നിൽക്കുന്ന പവിത്രമായ സ്ഥലമാണ് ശിവഗിരി. ആ ശിവഗിരി എന്നും എല്ലാവർക്കും അവകാശപ്പെട്ടതായി തന്നെ തുടരണം.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനം എന്നതായിരുന്നല്ലോ ഗുരുവിൻ്റെ സങ്കല്പം. അരുവിപ്പുറമായാലും ചെമ്പഴന്തിയായാലും ശിവഗിരിയായാലും ഗുരുവുമായി ബന്ധപ്പെട്ട ഏത് സ്ഥാനവും സ്ഥാപനവും എല്ലാവർക്കുമായി എന്നും തുറന്നിരിക്കണം. ആ ആശയത്തിൻ്റെ അനുരണനങ്ങൾ കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും ഉണ്ടാകണം. ലോകമാകെ ശ്രദ്ധിക്കുന്ന മാതൃകാസ്ഥാനമായി ഈ നാട് തന്നെ മാറിത്തീരണം. ഒരു വശത്ത് സാമുദായികമായ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെയുള്ള പ്രവർത്തനം, മറുവശത്ത് മദ്യപാനം പോലുള്ള ദുസ്വഭാവങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനം, ഇനിയും ഒരു വശത്ത് വിദ്യാഭ്യാസത്തിന് വേണ്ടിയും സ്വാശ്രയത്വത്തിന് വേണ്ടിയുമുള്ള പ്രവർത്തനം. ഈ മൂന്ന് പ്രവർത്തന പദങ്ങളെ ശ്രീനാരായണ ഗുരു സമന്വയിപ്പിച്ചു. ഇത് കാണാതെ ഗുരുവിനെ ആത്മീയതയുടെ അന്വേഷകൻ മാത്രമായി പരിമിതപ്പെടുത്തി കാണരുത്. ഏകാന്തമായ ഏതോ ഗുഹയിൽ പോയിരുന്ന് ജീവിതാന്ത്യം വരെ പ്രാർത്ഥിക്കുകയല്ല, മറിച്ച് ഈ സമൂഹത്തെ മാറ്റിമറിക്കാൻ സന്ദേശങ്ങൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും ഗുരു ഇടപെടുകയായിരുന്നു. പ്രാർത്ഥനയല്ല, പ്രവൃത്തിയെ സാമൂഹ്യ മാറ്റം വരുത്തൂ എന്ന് ഗുരു പഠിപ്പിക്കുകയായിരുന്നു. സംഘടന കൊണ്ട് ശക്തരാകണം എന്ന മുദ്രാവാക്യം അക്കാലത്ത് എത്രമാത്രം പുരോഗമനപരമായിരുന്നു എന്നോർക്കുക. ഇക്കാലത്തും അത് വലിയ പ്രസക്തിയുള്ളതാണ്. മറ്റൊരു ഗുരുവും ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്നത് നാം ഓർക്കണം. വടക്ക് തീയ മഹാസഭ, തെക്ക് ഈഴവ മഹാസഭ, ഇതെല്ലാമുള്ള ഘട്ടത്തിലാണ് ശ്രീനാരായണ ഗുരു അദ്ദേഹം നേതൃത്വം കൊടുത്തുള്ള സംഘടനയ്ക്ക് രൂപം നൽകുന്നത്. ആ സംഘടനയ്ക്ക് അദ്ദേഹം ജാതിപ്പേരല്ല നൽകിയത്. അവകാശങ്ങൾക്ക് വേണ്ടി സംഘടിക്കണമെന്നല്ലാതെ മറ്റു വിഭാഗങ്ങൾക്കെതിരെ സംഘടിക്കണമെന്നല്ല അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്നതും നാം മനസ്സിലെപ്പോഴും സൂക്ഷിക്കേണ്ടതാണ്. മാനവികതയുടെ മഹാസന്ദേശമാണ് ഗുരു നൽകിയത്, ജാതീയതയുടെ സങ്കുചിത സന്ദേശമല്ല.
അയിത്തത്തിൻ്റെ രൂക്ഷതയ്ക്കെതിരായി ഗാന്ധിജി തൻ്റെ ഹരിജൻ എന്ന പ്രസിദ്ധീകരണത്തിനെ പ്രസിദ്ധീകരണത്തിൽ ലേഖനമെഴുതിയതിന് പിന്നിൽ പോലും ശ്രീനാരായണ ചിന്തകളുടെ സ്വാധീനമുണ്ട് എന്ന് നാം കാണേണ്ടതാണ്. കാക്കിനട കോൺഗ്രസ് സമ്മേളനത്തിൽ ഐത്തോച്ചാടന പ്രമേയം വന്നതുപോലും ശ്രീനാരായണ ഗുരുവിൻ്റെ സ്വാധീനം കൊണ്ടാണ്. ആ പ്രമേയം അവതരിപ്പിച്ച ടി കെ മാധവന് അതിനുവേണ്ട ഊർജം ലഭിച്ചത് ശ്രീനാരായണ ഗുരുവിൻ്റെ ചിന്തകളിൽ നിന്നാണ്. ജാതിഭേദവും മതദ്വേഷവുമില്ലാത്ത ഒരു കേരളത്തെയാണ് ശ്രീനാരായണ ഗുരു സ്വപ്നം കണ്ടത്. സഹോദരങ്ങളായി എല്ലാവരും പാർക്കുന്ന മാതൃകാസ്ഥാനമായാണ് അദ്ദേഹം നാടിനെ സങ്കല്പിച്ചത്. അത് സാക്ഷാത്കരിക്കാനുള്ള ശ്രമങ്ങളെ ദുർബലപ്പെടുത്താനുള്ള നീക്കം ഒരു ഭാഗത്തു നിന്നും ഉണ്ടായിക്കൂടാ. അങ്ങനെയുണ്ടായാൽ അതിനെ ചെറുത്തു തോൽപ്പിക്കും എന്ന ദൃഢപ്രതിജ്ഞയോടെ വേണം ഇവിടെ എത്തുന്ന ഓരോ തീർത്ഥാടകനും മടങ്ങുന്നത്. എന്നാൽ മാത്രമേ ശിവഗിരി തീർത്ഥാടനം അർത്ഥപൂർണമാവുകയുള്ളൂ എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ മഹാസമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.